പ്രിയമുള്ളവരെ, Sasidharan's വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഒരു പാട്ടിന്റെ ട്യൂണ് മാറ്റി പാടുവാനാണ് നോക്കുന്നത്. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്ന് തുടങ്ങുന്ന പാട്ടാണ് അത്. എങ്ങനെയുള്ള ട്യൂണാണ് എന്റെ മനസ്സിൽ നിന്ന് വരുകയെന്ന് ഇപ്പം പറയാൻ പറ്റില്ല. അപ്പോൾ അന്ന് അതൊരു ശ്രമം ഒന്ന് നടത്തി നോക്കുന്ന ഒരു രസമല്ലേ, ഇത് നോക്കാം. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വര മേളമിട്ടു പാതിരാക്കിളി. ഏകയായി രാഗലോലയായി, ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോക റാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്കീ നീലരാവിൽ. താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. നാലു നീല പന്തലിട്ടു വാനിലമ്പിളി, നാദസ്വര മേളമിട്ടു പാതിരാക്കിളി.
ഏകയായി രാഗലോലയായി എൻ്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു കുണുങ്ങി നിന്നു മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാൻ തൊഴുന്ന കോവിലിലെ ദേവിയാണവൾ, ഞാൻ കൊതിക്കും ദേവലോകറാണിയാണവൾ. താളമാണവൾ ജീവരാഗമാണവൾ, താലി ചാർത്തും ഞാനവൾക്കീ നീലരാവിൽ, താലി ചാർത്തും ഞാനീ നീലരാവിൽ. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. പ്രിയമുള്ളവരെ, ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതൊരു ക്രൈസാണ്, ഇതൊന്നും വലിയൊരു കാര്യമൊന്നുമല്ല. ഇതിപ്പോൾ നാളെ ഉറങ്ങി എഴുന്നേൽപ്പ് ഈ രാഗ ട്യൂണൊന്നും പോയ വഴി ഉണ്ടാവില്ല. ഒന്നൊരു തമാശക്ക് വേണ്ടി ഒന്ന് ചെയ്തു. എപ്പോഴും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഇരുന്നാൽ പോരാ, ഒരു തമാശയൊക്കെ വേണ്ടേ. അങ്ങനെ ഈ വീഡിയോ ഇട്ടതാണ്. എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. SASIDHARAN'S VLOG എന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മുതലായി ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. എന്നെ കണ്ട കേട്ട എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.